Hello everyone, welcome back to another video. അപ്പോൾ ഇന്ന് ഓക്കെ, നിങ്ങളിപ്പോൾ അറിയാലോ ഇന്ന് എന്താ സംഭവം എന്നൊക്കെ അറിയാലോ. അതൊക്കെ ഇന്ന് മേരാ മുതലാളിക്ക് കല്യാണം. ഓക്കെ, അപ്പം ഞാനിപ്പോൾ രാവിലെ എണീറ്റിട്ടുണ്ട്. Because വേറൊന്നുമില്ല, നമ്മുടെ ഷെല്ലിനെയൊക്കെ അപ്പുറത്ത് വന്നിട്ട് പിന്നെ മേക്കപ്പ് ചെയ്യുന്നത്. അപ്പോൾ അവർ വന്നിട്ടുണ്ട്. അപ്പം അവരൊന്ന് അറേഞ്ച് ചെയ്ത് സെറ്റാക്കി നിർത്തണം. പിന്നെ ഹെയർ ചെയ്യാനുള്ള ആൾ വരുന്നുണ്ട്, പിന്നെ സന്തോഷേട്ടൻ വരുന്നുണ്ട്, പിന്നെ അവന്മാരെയൊക്കെ വിളിച്ച് എഴുന്നേപ്പിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. അപ്പം ഞാൻ ആദ്യം പോയി ഷെല്ലിനെ ടീമോളോ ഷെല്ലിനേക്കാൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് വരട്ടെ. ഞാൻ രാവിലെ എണീറ്റിട്ടുണ്ട്. ഭയങ്കര ഒരു അടിപൊളി ഒരു ദിവസമാകട്ടെ. പക്ഷെ നമ്മളെ എൻ്റെ മുതലാളിയുടെ കല്യാണം പറയുമ്പോൾ ഞാൻ വേണ്ട കട്ടക്കട്ടൊക്കെ നിൽക്കാനുണ്ട്. അപ്പം welcome to മുതലാളി കല്യാണം ബ്ലോഗ്. ഏകദേശം നമ്മൾ 6 മണിക്ക് തുടങ്ങുന്നു പറഞ്ഞ മേക്കപ്പ് ഇപ്പം എത്ര മണിയായി? 7:15 കഴിഞ്ഞപ്പോഴത്തേക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഒരാൾ വന്നിട്ടുണ്ട്. ആരെ ഫുഡ് അടി വഴിതെറ്റി എത്തിയെന്നാ.
വഴി തെറ്റി ഞാൻ ഇവിടം വരെ എത്തിയടേ. എവിടെയാടാ ഇത്? ആ, എവിടെയാണ് പാർക്കിംഗ്?
ഇത് പുതിയ വീട്.
അതെനിക്കറിയാം, ഇതാണ് പുതിയ വീട് ഗൈസ്.
ഓക്കെ, നമുക്ക് അപ്പുറം ഓഫീസിലൊക്കെ പോയാലോ? ഓക്കെ, ബ്ലോഗും കണ്ടുകൂട്ടി ഫ്രഞ്ചീസ് പോത്തി.
യെസ്, എങ്ങോട്ടാണ്? മൊത്തം മൊത്തം ഇങ്ങനെ ആയിരിക്കുമല്ലോ ഇന്ന് മൊത്തം.
ഇന്ന് മൊത്തം ഇങ്ങനെ എനിക്ക് എവിടെ തിരിച്ചാലും ക്യാമറ.
അയ്യോ, അങ്ങോട്ടാണോ പാർക്കിംഗ്? അവിടെയാണോ ഓഫീസ്?
അല്ല അല്ല, നമ്മുടെ അപ്പുറത്ത് ഞാൻ കാണിച്ചു തരാം. വാ,
അങ്ങനെ നടന്നു വേണോ അതോ വണ്ടി ഇവിടെ ഇട്ടാ മതി?
വണ്ടി തന്നെ പോണം, വണ്ടി തന്നെ പോണം.
വണ്ടി തന്നെ പോണോ?
വാ. ഈ 6 മണിക്ക് മേക്കപ്പ് ഒക്കെ തുടങ്ങുമെന്ന് പറഞ്ഞാൽ കാർത്തി അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്കും കുറച്ച് ലേറ്റായി. ഇപ്പൊ സെറ്റ് ആയിട്ടുണ്ട് ഏകദേശം. ഇനി അതല്ല, ഇനി ഐശുവിനെ മേക്കപ്പ് ചെയ്യണം. അതാണ് മറ്റൊരു ടാസ്ക്.
ആരെ?
കാർത്തിയുടെ അനിയത്തിനെ മേക്കപ്പ് ചെയ്യണം, അതൊന്ന് സെറ്റാക്കണം. എനിക്ക് കുളിക്കണം, അതൊക്കെ തന്നെ ഉള്ളു. ഇനി അവിടെ ഓഫീസിലുള്ളവന്മാരൊക്കെ എണീറ്റിട്ടുണ്ടെന്ന് വണ്ടിയൊക്കെ പോകും പിന്നെ.
വണ്ടിയൊക്കെ പോവല്ലോ അല്ലേ? എന്നാ കുഴപ്പമില്ല. അതായത് എന്റെ ഒരു പേടി.
ഓക്കെ, റഷ് വന്ന വഴി തന്നെ ലെഫ്റ്റ് എടുത്തോ.
നമ്മൾ വന്ന വഴിയാണോ പോകാനുള്ള?
റഷ് ടു ബി റഷ്. ഞാൻ പിന്നെ വരാം. ഞാനങ്ങനെ റെഡിയായി, എല്ലാ പരിപാടിയും ഒതുക്കിയ ശേഷം റെഡിയായി. ഓ, സമ്മതിക്കൂല സമ്മതിക്കൂല സമ്മതിക്കൂല. മൊത്തം വണ്ടി ക്യാമറ എടുത്ത് പൊക്കാൻ നിർത്തുന്നുണ്ട്. കഴിഞ്ഞ ഷെല്ലിനാടൻ ടീമിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഈ മുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് സന്തോഷം കൊണ്ടൊന്ന് ശരിയാക്കിപ്പിക്കണം. ബാക്കി എല്ലാ പരിപാടിയും ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഞാനും ജോബി നിതിനും റെഡി ആയപ്പോഴത്തേക്കും സജു ബുക്കേം വന്ന് നമ്മളൊരു കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇറങ്ങുമെന്നാണ് അറിഞ്ഞത്. പക്ഷെ നമ്മൾ പോകുന്നത് ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാനും ജോബി നിതിനെ കൂടി പോകുന്നത് ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്. അതെന്താന്നുള്ള വഴിയെ കാണാം. ഇപ്പം എന്തായാലും നമ്മൾ തിരിച്ച് വീണ്ടും വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവന്മാർ ഫുഡ് കഴിച്ചിട്ടില്ല, ഞാൻ നേരത്തെ ഫുഡ് കഴിച്ചാണ്. സോ ഫുഡ് കഴിക്കണം. എനിക്ക് മുണ്ടും ഒന്ന് സന്തോഷം കൊണ്ടൊന്ന് റെഡിയാക്കിപ്പിക്കണം. അത് രണ്ടും ഉണ്ട്. ശരിയാക്കട്ടെ.
അച്ഛൻ എങ്ങനെ നിൽക്കുമെന്ന് പറഞ്ഞാൽ മതി. അച്ഛൻ അവിടെ അങ്ങനെ വരുമോ? അപ്പൊ അവിടെ ആയിരിക്കും വരുന്നത് കേട്ടോ. അത് നമ്മളിപ്പോ എങ്ങനെ എടുക്കും? അവിടെ നിന്ന് എടുത്താൽ മതിയോ? ബാക്ക്ഗ്രൗണ്ട് അത് ഓക്കെ ആണോ? ഇവിടെ നിൽക്കുകയാണെങ്കിൽ ഓക്കെ ആയിരിക്കും. ഇല്ല, പക്ഷേ
പാവം കാർത്തിനെ ഫോട്ടോഗ്രാഫർ എല്ലാം കൊണ്ട് വന്ന് photo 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 photo.
പിന്നെ ക്യാമറ വേണ്ടല്ലോ.
എത്ര ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ട്? അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പുറത്തുനിന്ന് അങ്ങനെയാണോ?
ഇത് സജു ബുക്കാൻ ടീമാണ്.
ഓ.
അറിഞ്ഞോളാം. അങ്ങനെ ഇറങ്ങി ചെറുക്കൻ ഇറങ്ങാണ് സുഹൃത്തുക്കളെ.
ഐഫോൺ ഓൺലി അല്ലേ?
9:15 ഇറങ്ങിയിട്ടുണ്ട്. ഹായ്
നിൽക്കുന്നത് ഇങ്ങ് വാ, അരങ്ങിലേക്ക് വാ.
ഓക്കെ,
അമ്മച്ചിയൊക്കെ വരണേ ഉള്ളൂ കേസ് അവിടെ. അമ്മ അച്ഛനും കൂടെ വരണ്ടേ? അല്ല, ഈ അച്ഛനും കൂടെ വന്നിട്ട് കേറാം.
മെയിൻ കോൺട്രാക്ട്.
നമ്മളെ മുതലാളിയുടെ കല്യാണം.
ആ യാ യാ മുതലാളിക്ക് കല്യാണം. മുതലാളി ഇറങ്ങി. Hi teens, hi teens. ആ അങ്ങനെ മുതലാളി ഇറങ്ങുകയാണ് സുഹൃത്തുക്കളെ. ഏഞ്ചലിനകത്ത് മുതലാളി അങ്ങനെ ഇറങ്ങുകയാണ്. നമ്മളിനി എങ്ങനെ പോകുമോ എന്തോ. നമ്മൾ പറഞ്ഞ ടിസ്റ്റ് സംഭവം ഇതുവരെ എത്തിയിട്ടില്ല. ഇതിനെ നമ്മുടെ വണ്ടി എത്തൂലടാ.
വരും എന്നാണ് എൻ്റെ ഒരു ശുഭപ്രതീക്ഷ.
അയ്യോ വന്നില്ലേ, വന്നില്ലേ ത്രീന്തി.
അതേല എടാ, എല്ലാരും പോണടാ.
അയ്യോ എല്ലാരും പോടും, നമുക്കുള്ളൊരു വണ്ടി വന്നിട്ടില്ല.
നമ്മളെ വണ്ടി വന്നു കഴിഞ്ഞിട്ട് ഇത് ഷോ കാണിക്കാം, ഈ പട്ടി ഷോ കാണിക്കാം നമുക്ക്.
ആ നമ്മുടെ വണ്ടി വന്നിട്ടില്ല.
പക്ഷെ വരണ്ടേ?
സന്തോഷം നിങ്ങൾ ഞങ്ങൾ സനിബ്രോ കൂടെ കയറി പോകട്ടാ.
വണ്ടിയില്ല, നീ കയറ്റി തരണം അവിടെ, ആക്കി തരണം.
ആ അവിടെ ഉണ്ടെങ്കിൽ പറ്റും. കീ എടുക്കാൻ പോയിക്കാണ് കേട്ടാ.
ആ നമ്മളെന്തായാലും വെയിറ്റ് ചെയ്യാം.
വണ്ടിയുടെ വണ്ടി നോക്കാം, ബാക്കി വണ്ടിക്ക്
മുതലാളി ഇറങ്ങുന്നുണ്ട്. അതാ ഇറങ്ങി, ഇറങ്ങുന്നു, ഇറങ്ങി. അവർക്ക് പോകേണ്ട ഒരു റേഞ്ച് റോവർ, ഒരു ബോക്സ് വാഹനം, ഒരു റിറ്റ്സ്, പിന്നെ മറ്റേ വിഷ്ണുവിന്റെ വണ്ടിയുടെ പേരെന്നാടാ?
കോണ്ടസ കോണ്ടസ.
കോണ്ടസ, കോണ്ടസ. പക്ഷേ നമുക്ക് പോകാനുള്ള വണ്ടി ഇതിൽ വന്നില്ല. അതാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. ഇതിനെ എന്താ വരും വരുമെന്നുള്ള ശുഭപ്രതീക്ഷ.
ഓ വരട്ടെ, വരണം.
നിങ്ങൾ സനിബ്രോ കൂടെ കയറി പൊക്കോ.
അതല്ല, നിങ്ങൾ കെട്ടിന് മുന്നേ എത്തുവോ?
കെട്ടിന് മുമ്പ് നമ്മൾ എത്തിയിരിക്കും, എത്തും, എത്തിയിരിക്കും. എടാ നീ ഇത് കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്ര കോൺഫിഡൻ്റ് ആയിട്ട് നിൽക്കുവാണ് നീ വരാൻ വേണ്ടിട്ട്. പൊളിക്കണോടാ, പൊളിക്കണം. അതാ സുഹിത്തനും ഫാമിലിയും പോകുന്നു.
ഈ പൊട്ട പൊട്ടൊക്കെ കുറച്ചേ ഉള്ളൂ, കുറച്ചേ ഉള്ളൂ. വണ്ടി വരാൻ കിടക്കണല്ലേ ഉള്ളൂ.
ആ വണ്ടി വരാൻ കിടക്കണേ ഉള്ളു.
ആ പൊട്ടിയ പൊട്ടൊക്കെ ചെറുതാ ചെറുതാ.
ഇല്ല ഇല്ല വിട്ടോടാ, ഞാൻ വന്നോടാ. പൊക്കോ ഏറ്റി. ഓ block block block.
ഇതിന്റെ അപ്പുറം ബ്ലോക്ക് ഉണ്ട് അങ്ങോട്ട്.
ആ ആ ഞാൻ കണ്ണാടി എടുത്തിട്ട് വേട്ടെ. കണ്ണാടി ഉണ്ടെങ്കിൽ ഒരു ഗമ്മാകത്തുള്ളൂ. എന്താ സനി ബ്രോ ചോദിച്ചത്?
നീ വരുന്നുണ്ടോന്ന്?
നിങ്ങൾ സന്തോഷത്തിനെ കൂട്ടി പൊക്കോ, നമ്മളൊരാളെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്.
സന്തോഷം.
ആ ആൾ വന്നാൽ നമ്മളൊരു ഒരു വരവ് വരും.
അതായത്
വരുമ്പോ കണ്ടാ അതോ വന്നില്ലെങ്കിൽ ഞങ്ങൾ കൂടെ പിടിച്ച അവസ്ഥ എന്തായാലും ചോദിക്കും.
സണ്ണി ലിയോണിയാടേ?
അതൊന്നും അല്ല, സണ്ണി ലിയോണൊന്നുമല്ല, നമുക്ക് വരാൻ വേണ്ടിയിട്ട് ഒരാൾ വരുന്നുണ്ട്.
ഓ അങ്ങനെ. എനിക്ക് തോന്നുന്നു മറ്റേ പുള്ളിയൊക്കെ നജീബായിരിക്കും.
യാ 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 അതൊന്നുമല്ല, ഞാൻ ജീവിക്കുന്നില്ല, വണ്ടി ഞാൻ ജീവിക്കുന്നില്ല. അതൊക്കെ വരും. നിങ്ങൾ വാ, ഇറങ്ങിക്കോ.
എന്തോ സസ്പെൻസ് ത്രില്ലറാണല്ലോ.
ഓ അത് തന്നെ.
അപ്പൊ ശരിടാ.
ഓക്കെ, നിധിയും വിളിക്കുന്നു, കൊടുക്കാൻ പറ്റില്ല. പറയടാ. ആരുടെ? എൻ്റെ ആരുടെ അടുത്ത്, എൻ്റെ അടുത്ത്, എൻ്റെ അടുത്ത്. ആ സ്പ്ലിറ്റ് ചെയ്തല്ലേ? എടാ ഇത് സിൽവർ. ഓരോരോ ഓട്ടാണ്. എന്തിനാ ഒരു കാര്യം തീരുമ്പോൾ അടുത്ത്, അടുത്ത് കഴിയുമ്പോൾ അടുത്തത്, അങ്ങനെ ഓരോ കാര്യത്തിന് ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വണ്ടി സ്റ്റിൽ ഇതുവരെ വന്നിട്ടില്ല, വെയിറ്റിംഗ് ആണ്. അതാണ് സനിബ്രോ ചോദിച്ചത്. അവർ ഓൾറെഡി മൂവ് ഓൺ ആയി. അയ്യോ എന്താണെന്നറിയാൻ മേല. എന്തായാലും ഹോപ്പ് ഫോർ the best എന്ന് പറഞ്ഞ് നമ്മൾ വെയിറ്റ് ചെയ്യുവാണ്.
എന്തിനാ കണക്കും, മോനയുടെ കല്യാണല്ലേ, സെറ്റാക്കണം. ആഴ്ച അവസാനം കാർത്തിക് അച്ഛനും പോവാണ്. സ്റ്റിൽ നമ്മളിവിടെ നിൽക്കുവാണ്.
സനി ചേട്ടൻ.
സന്തോഷേട്ടൻ പോയി, സനിബ്രോ പോണ്, മൊത്തം ബ്ലോക്ക്. ടാറ്റാ. എന്താവുന്നറിയാൻ മേല. എന്നാലും നിങ്ങൾക്ക് നല്ല കമ്പനി കിട്ടിയിട്ടുണ്ട്, കോസ്റ്റ്യൂമറാണ്. നിങ്ങൾക്ക് മോഡൽ ഫോട്ടോഷൂട്ടിന് കോസ്റ്റ്യൂമർ സെറ്റ് തന്നത്.
ഒന്ന് സെറ്റാക്കി കൊടുക്കും, മുണ്ട് സെറ്റാക്കി കൊടുക്കണ്ടേ.
നിങ്ങൾ ആയിക്കോ, നിങ്ങൾ കമ്പനി ആയിക്കോ. Okay, we are still waiting for our vehicle. എന്തരാകുമോ എന്തോ, ഇവിടെ നട്ട ബ്ലോക്ക്. ആ വെയിറ്റ്, നല്ല ബ്ലോക്കുണ്ട്.
അല്ല, അങ്ങള് പറഞ്ഞില്ലേ ആ കൂടെ പോയ ബ്ലോക്കാണ് എത്തൂല്ലോ സമയത്തിന്.
ആ വഴിക്കാണല്ലേ സാധനം വരുന്നത്.
അപ്പൊ ആ വഴിയാണ് പറഞ്ഞത്.
ആ ഓക്കെ ടാറ്റാ.
കല്യാണം കഴിഞ്ഞു
ഇതിന് വരുവോടാ?
വരണം.
വരണല്ലേ?
ഒരു മുഴക്കം ഇങ്ങ് എനിക്ക് ദൂരെ നിന്ന് കേൾക്കാം.
ആണല്ലേ? ഒരു ഒന്നൊന്നര രാജകീയ വരവായിരിക്കും വരികയാണെങ്കിൽ.
അതിങ്ങ് എത്തട്ടെ എത്തട്ടെ, അത്രേ ഉള്ളൂ, അതത്രേ ഉള്ളൂ. നോക്കി കണ്ടോ,
ആ ഒരു എക്സൈറ്റ്മെന്റ് നിങ്ങൾക്ക് എൻ്റെ മുഖത്ത് കാണാൻ പറ്റുന്നുണ്ടോ എനിക്കറിയത്തില്ല. എന്തായാലും വരുന്ന വരക്കം ഒരെണ്ണം വരുന്നുണ്ട്.
അതത്രേ ഉള്ളൂ.
ഏകദേശം എത്താറായിട്ടുണ്ടെന്ന് തോന്നുന്നു. നമ്മൾ വെയിറ്റിംഗ് ആണ്. അവൻ വന്നു. വന്നടാ, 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 വന്നടാ. അവൻ വന്നു. അറ്റ്ലാസ് അവൻ വന്നു. വന്നിട്ടെന്ന് സൊല്ല്. വന്നടാ, വന്ന് വന്ന്. നിന്റെ മോൻ കാണട്ടെ. അവസാനം അവൻ വന്നു. ഞങ്ങളുടെ രക്ഷകൻ വന്നു, ഞങ്ങളുടെ രക്ഷകൻ വന്നു.
കേറി
കേറ്, നീ ബാഗിലല്ലേ, കേറി.
തുറന്നാടാ, കൈ തുറന്നു.
എങ്ങനെയുണ്ട്? നമ്മള് പറഞ്ഞ ഒരു വരക്കൊരു ഒന്നൊന്നര വരക്കാരൊക്കെ പറഞ്ഞാ കിട്ടില്ല പറഞ്ഞത്. കേറട്ടെ കേറട്ടെ കേറ.
കുറച്ച് നേരമായി.
മുണ്ടൊക്കെ അതിരുന്ന് കേട്ടെ, ബഹുമാനം. ആ നീയും വൈറ്റ്. ആ കൊള്ളാം, നല്ല കോമ്പോടാ. ഇച്ചിരി നേരത്തെ ബ്ലോക്ക് ഉണ്ടാവും അറിയാലോ.
എല്ലാരും പോടാ, ഇവിടെ പട്ടിഷായിരുന്നു പോളോയൊക്കെ.
പട്ടിഷ് പോളോ റേഞ്ച് റോവറൊക്കെ. പക്ഷെ നിന്റെ അത്രയും വരുമില്ലെന്ന് നമ്മൾ ബ്ലോഗിനകത്ത് തള്ളി മറിച്ചിട്ടുണ്ട്.
ഓ ശരി.
നീ എന്താ ഇൻട്രോവേർട്ട് ആയിട്ട് സംസാരിക്കടാ.
എടാ ഈ ഫോൺ
ഞാൻ ഇൻട്രോട്ടാണ്.
ചെറുക്കൻ നമ്മൾ വിളിച്ചപ്പോ തന്നെ അടാ ഇങ്ങനെ ഒരു പരിപാടി ഉണ്ട് വരണം എന്ന് പറഞ്ഞപ്പോ ഒന്നും നോക്കില്ല, ഓക്കെ ഞാൻ എത്തിയിരിക്കുന്ന ഒറ്റ വാക്കേ പറഞ്ഞാല്. പക്ഷെ ഇത്തിരി ലേറ്റ് ആയിപ്പോ ഇങ്ങനെ അവൻ എത്തി. നമ്മളിനി പോട്ടെ, കല്യാണത്തിന് പോണ പോക്കാൻ. ചേട്ടാ മാറിക്കോ. നമ്മൾ 10 മിനിറ്റിനുള്ളിൽ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തുമെന്നാണ് നമ്മൾ കുറഞ്ഞു കഴിഞ്ഞ് തീർന്ന്.
വീണ്ടും എടാ ജിതിനെ പൊളിച്ചടാ. നമ്മൾ ഇതാണ് ആഗ്രഹിച്ചത്. ഓ, നമ്മൾ ആഗ്രഹിച്ച സംഭവം ഇതാണ്. ഇത്രയും പേരുടെ മുമ്പിൽ നമ്മളൊരു മാസ് എൻട്രി പ്രതീക്ഷയാണ് ഇതിനെ. നമ്മളൊരു മാസ് എൻട്രി പ്രതീക്ഷിച്ചു, മാസ് എൻട്രി കിട്ടി.
പിന്നെ ഒതുക്കിയിട്ട വണ്ടിയിൽ ആരും ശ്രദ്ധിക്കുക.
ആ, ഇതിന് വ്ലോഗാ മോനെ, ഇറങ്ങി വാ.
നമ്മള് ഇറങ്ങട്ടെ. അയ്യോ തുറയില്ല, തുറയില്ല. അമ്മരച്ചമ്മറം സമ്പത്ത് ഇറങ്ങണം ഇതിനെ. നീ ഇറങ്ങുന്നതിന് മാത്രം മാസമുണ്ട്. ആ തമ്പിണ അലിക്ക് ഞങ്ങൾ ഇറങ്ങാം, ഒന്നിനും ഇറങ്ങാം. കേറാ. ആ തമ്പിയണ്ണ നിക്ക് ഒരു മിനിറ്റ്, ഞങ്ങൾ ഒന്നുകൂടെ കയറാം, ഒന്നുകൂടെ എടുക്കാം ഒരു വീഡിയോ.
അല്ല,
നമ്മൾ ഇറങ്ങി തന്നെ. നിങ്ങളുടെ ഫോണില്ലേ?
എടുത്താ എടുത്തരാ.
നിങ്ങളുടെ ഫോൺ എടുത്ത് വാടാ, കേറാ, നീ കേറാ, ഒന്നുകൂടെ എടുക്കണം, വാടാ കേറാ. അല്ല പോർട്രേറ്റ് വന്നല്ലേ, എന്തായാലും ഒരു വീഡിയോ എടുത്തേക്കാം. ഒരു മിനിറ്റ്. തമ്പി എന്നെ കൊണ്ട് നമ്മൾ വീഡിയോ എടുപ്പിച്ചിരുന്നു. ഓക്കെ. അയ്യോ ലോക്കായി. ഹലോ മിസ്റ്റർ സന്ദീപ്, നമ്മൾ വന്നവരൊക്കെ കണ്ടില്ല മുതലാളി, നമ്മൾ വന്ന കണ്ടില്ല.
എടാ നീ എപ്പോ എത്തിയടാ?
ഞങ്ങൾ വന്നത് മാസം എൻട്രിക്ക് ബെൻസ് കാറൊക്കെ എടുത്ത് വന്നു, ആരും ശ്രദ്ധിച്ചില്ല.
എടാ നാണം ഉണ്ടാടാ. എടാ BMW M2 വന്നവൻ ബെൻസ് എന്ന് ഈ അതേ അവൻ എൻട്രി പോയി. നാണം ഉണ്ടാടാ എനക്ക്, നാണം ഉണ്ടാടാ.
പോയി കയ്യിന്ന് പോയി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലേ.
ബെൻസ് BMW വന്നിട്ട് ബെൻസ് എന്ന് അവൻ കേക്കല്ലേ, അവൻ തല അടിച്ച് പൊട്ടിക്കുന്നു.
പോയി കയ്യിന്ന്. എനിക്ക് വണ്ടിയെ പറ്റി പറയുന്നില്ലേ.
കണ്ണവിടെ കണ്ണവിടെ.
3 ഇഞ്ച് മതി.
ഇവ എന്തൊരു ഫ്ലോപ്പടാ.
എന്തെങ്കിലും പ്രശ്നങ്ങൾ പറ്റിയ
അതായത് ഞാൻ വന്ന BM അല്ല, ഞാൻ വന്ന ബെൻസ് ഉണ്ടാന്ന്.
എടാ ഞാൻ ശ്രദ്ധിച്ചില്ല, പറഞ്ഞപ്പോ തെറ്റിപ്പോയി.
എടാ ഞാൻ വന്ന ബെൻസ് ഉണ്ടാന്ന്. എടാ അത് BMW M2 എടാ.
ഓ ശരി.
അല്ല, വലിയ എൻട്രി പ്ലാൻ ചെയ്തേ.
അയ്യേ വലിയ എൻട്രി പ്ലാൻ ആരും മൈൻഡ് ചെയ്തില്ല.
കൊറേ വണ്ടികളുണ്ട്. ഏത് വണ്ടിയിലാ കേറി വന്നേന്ന് മറന്നുപോയോ?
ആ സജീവ്ക്ക് ഇവിടെ നിൽക്കണല്ലോ. സജീവ്ക്ക് അപ്പുറം നിൽക്കണ്, ഇങ്ങോട്ട് വരാ.
വരാൻ പറ, ഇങ്ങോട്ട് വരാൻ പറ.
ദേ നിക്കണ സന്ദീപ്. എന്തിനാണ് സജീവ്ക്ക് പറ്റിയത്? സജീവ്ക്ക് എന്തെന്ന് സന്ദീപ് സജീവ്ക്ക് എന്ന് തൊട്ടപ്പുറത്ത് നിൽക്കുന്ന സജീവ്ക്ക ക്യാമറ.
അവന്റെ കിളി മൊത്തത്തിൽ പോയിരിക്കുകയാണ്.
കുറച്ച് സാധനങ്ങൾ എടുത്തു.
ചേട്ടാ വ്ലോഗിന്റെ ക്യാമറക്കകത്ത് മാത്രം കയറിയുണ്ടല്ലേ. സനി ബ്രോ, സനി ബ്രോ, ഞങ്ങളുടെ എൻട്രി ഉണ്ടായിരുന്നു,
ഞാൻ കൊച്ചിന്ന് കണ്ടടാ.
ആരും കണ്ടില്ല, ആരും കണ്ടില്ല.
ആരും കണ്ടില്ലെന്ന്, ആരും കണ്ടില്ല.
അവ ഒന്ന് വണ്ടി പൊട്ടിച്ചിരുന്നെങ്കിൽ
ഒന്ന് പൊട്ടിച്ചിരുന്നെങ്കിൽ എല്ലാരും തിരിഞ്ഞു നോക്കിയത്.
ആണോ?
അവൻ പൊട്ടിച്ചില്ല, എന്ത് പറയാനുള്ള
നീ അവിടെ ചെറിയ കൂടെ ഇരുന്നാ ആ വണ്ടി പാർക്ക് ചെയ്യണോ? ആ വണ്ടിക്കകത്തിരുന്നു നീ എൻട്രി ചെയ്യുന്നു. ആ വണ്ടി മൂലയ്ക്ക് കൊണ്ടിട്ടപ്പോ
കുഴപ്പമില്ല. സങ്കടം എന്റെ പൊന്നു സനി, ഈ മീഡിയക്കാരെ പറ്റുന്നത് എല്ലാം വന്ന് കേട്ട് ഞാൻ അമ്പാനും ടീമൊക്കെ ഉണ്ടായിരുന്ന കുഴപ്പമില്ല. ഞാൻ വന്ന് വട്ടം വിടുന്നേ, എടുക്കാൻ പറ്റില്ല. പക്ഷെ അതുകൊണ്ട് ഞാൻ പടാപാടോട്ട് നിങ്ങൾ കണ്ടുണ്ടെന്ന് വിചാരിക്കുന്നത് അല്ല, എന്റെ കഴിവുള്ളൂ.
Narayanankutty യുടെ കഴിവ്.
ഞാൻ അവർക്കിപ്പം നമുക്ക് ജോബിനെ സേഫ് ആക്കണ്ടേ.
ആ, അത്
വ്ളോഗ് നമുക്ക് എന്ത് വന്നാലും വ്ളോഗാണ് മുഖ്യം. അപ്പൊ വ്ളോഗിനകത്ത് ജോബിനെ സേഫ് ആക്കണം, സജി ബുക്കിനൊക്കെ ഫ്രണ്ടിൽ നിർത്തണം. അതാണ്.
അതിന്റെ ഇടയിൽ
അതിന്റെ ഇടയിൽ കൂടി മുമ്പ് തള്ളിക്കയറ്റി ഞാൻ മാക്സിമം ഒഴിവാക്കിയിട്ടുണ്ട്.
കണ്ടാ.
ഞാൻ പുറത്ത് പോയി എന്താ ആവശ്യം നോക്കിട്ടെ. ബിബിൻ ബ്രോ ഒക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ നോക്കിട്ട് തരാം.
ആ, എവിടെ ഇരിക്കൂടാ?
നിങ്ങളെ ഫ്രണ്ട് സീറ്റ് പിടിച്ചിരുന്ന ബാക്കിയായിട്ട് മച്ചാൻ ചുമ്മാ നടന്നു കയറണ്, ആരും കൂട്ടത്തിൽ ഒറ്റയ്ക്ക് കയറണ്. എന്തിനാ മച്ചാൻ ഒറ്റയ്ക്ക് കയറണ? ഒന്നും ഇല്ലാണ്ട് സിമ്പിൾ നടന്നു കയറണ്. വിഷ്ണു മച്ചാൻ ചുമ്മാ നടന്നു കയറണ്.
മച്ചാനെ ചുമ്മാ അല്ല, എന്തോ അതിലുണ്ട്.
ആ ഭയങ്കര സിമ്പിളായിട്ട് ബ്ലോഗ് എടുത്ത് നടന്നു കയറണ്.
പണിയോട് പണി കൊണ്ട് ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണല്ലേ.
എന്തോ എവിടെയോ ചീഞ്ഞ് നടന്നുണ്ട്. ഇതെന്താ പറ്റി?
ഇതെല്ലാരും
മച്ചാൻ സിമ്പിളായിട്ട് കയറണ്. എന്താണ് മച്ചാന്? മച്ചാനെ നിങ്ങൾ ഇത്ര സിമ്പിളായിട്ട് വരണ എന്താണ്?
ഞാൻ വേറെ ഒന്നുമില്ല, പരിപാടിയൊന്നുമില്ല.
നന്നായാ
ഞാൻ ഇന്ന് ഒരു പരിപാടിയും പ്ലാൻ ചെയ്യുന്നില്ല. ഞാൻ വരുന്നു, ഞാൻ ഷേക്കൻഡ് കൊടുക്കുന്നു.
ആദ്യത്തെ പ്രായം കിട്ടി അറിഞ്ഞില്ലായിരുന്നാ?
പിന്നെ
ചെറുക്കൻ മറ്റേ ഡ്രസ് മാറാൻ റൂമെത്തിട്ടേ വാഷിംഗ് പോയപ്പോഴത്തേടെ മറ്റേ വസ്ത്രത്തെ വഴി പ്രശ്നം ഇറങ്ങുന്ന പിന്നെ ഉള്ളാൻ പറ്റില്ല.
മച്ചാൻ ഭയങ്കര സിമ്പിളായിട്ട് വരണം. നേരത്തെ എന്തോ ഒരു ട്വിസ്റ്റ് ഉണ്ടെന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. അയ്യോ മച്ചാൻ്റെ മുമ്പിൽ പോയിട്ട് പൊട്ടിട്ട് പൊട്ടിക്കണേ. മച്ചാൻ എന്തെങ്കിലും കാണിക്കുന്നില്ലേ? ഇല്ല, വണ്ടി കത്തി കയറിപ്പോയി. നമ്മൾ വീണ്ടും പ്ലിങ്ങിരിക്കും. നന്ദു ഹായ്. നന്ദു നോക്കി, ആരുടെ കാറാണ് ഇത്ര വലിയ കാറൊക്കെ ഇവിടെ എല്ലാരും കയറിയില്ല അതിനകത്തിട്ട്. അവിടെ നിന്നൊരു പെൺകുട്ടി നമ്മൾ പൊട്ടിക്കുന്നത് അവള് നോക്കി ചിരിക്ക. അവള് നോക്കൊരു ചിരിയല്ലേടാ അവളെ വണ്ടി കിട്ട് നോക്കിട്ട്. ആ പൊട്ടിച്ച് കേട്ടില്ല ഇത്, അല്ലാണ്ട് ഒറ്റ എണ്ണം മാറൂല. കയറ്റി കയറ്റി ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് പോട്ടാ. ഇനിയെങ്കിലും ഞാൻ പോട്ടെ, ഇനിയെങ്കിലും ഞാൻ ഇവിടുന്ന് പോട്ടെ. ഇവിടെ ഇറങ്ങട്ടെ. ഓക്കെ. നോക്കടാ, ട്രിവാൻഡ്രത്തെ മെയിൻ ആൾക്കാർ വന്നിട്ടുണ്ട്. ട്രിവാൻഡ്രത്തെ മെയിൻ ആൾക്കാർ. ഹായ്.
അതെ അതെ.
ആ ബാസിത് ഇവന്മാരൊന്നും കേട്ടിട്ടാ. നിന്നെ ആരാ വിളിച്ച്? അംജു.
മുണ്ടൂര് ഒന്ന്
എന്താണ് അമ്പാന?
പബ്ബിൽ പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നെടാ?
പബ്ബാ, പബ്ബിൽ പോയി ഒരു വട്ടന്റെ കൂടെയാണ് പോയത്, ഒന്നും നടന്നില്ല.
ആ,
അവനാണെങ്കിൽ ലോകമണ്ടൻ കിട്ടിയാ ലോകമണ്ടൻ. Narayanankutty യല്ല, ഇപ്പൊ റെഡിയാക്കി തരാൻ പറഞ്ഞ ആരെയൊക്കെ വിളിച്ച് പോയി അവസാനം പറയണം, അവസാനം ഇഞ്ചിയായി ഇറങ്ങി പോണെന്ന്
ആ ഓ അത്
ഈ ഷൂ ഇല്ലെന്നോ പാൻറ്റില്ലെന്നൊക്കെ പറഞ്ഞ.
എന്നെ കോലം കെട്ടിപ്പിച്ച് ഞാൻ ഇങ്ങനെ നിൽക്കുകയാണ്.
പാന്റ്
ലാസ്റ്റ് ഞാൻ സാരി കൊടുത്താൽ നേരത്തെ കയറ്റി പറഞ്ഞാൽ തന്നെ.
അതിങ്ങേര് ഇങ്ങേര് എറണാകുളത്തെന്ന് പറഞ്ഞിട്ടേ രാത്രി സാരിയൊക്കെ കൊടുത്ത് പലയിടത്തും പോയി.
നീ
എന്നെ കൊണ്ടുപോകാൻ പോയി, ഞാൻ പോയി. ഞാൻ അത്രക്കാരനായി.
ഇപ്പൊ മനസ്സിലായില്ല ആരാന്നുള്ളത്. അഞ്ച് പറ്റല്ലേ? നേരത്തെ തന്നെ നമ്മളൊരു ബാസ് എൻട്രി നടത്തിയായിരുന്നു.
ലേറ്റായി.
ഞാനും ഇതിനും കൂടെ
കേറിയാ ഇതിലെവിടെ?
അപ്പുറത്തേക്ക് അങ്ങോട്ട് പോയി.
നിതിനെവിടെ?
മുതലാളിയും ടീമും കൂടെ അപ്പുറത്തേക്ക് ഒരു പാർക്കിൽ പോയതാണ്. ഒരു ഒന്ന് മൂന്നാലഞ്ച് കാറിന്റെ പുറകെ പുറകെ ഒരു കാറിന്റെ അപ്പുറത്തെ പാർക്കിൽ പോയി ഇതെടുക്കാൻ പോയി. എന്താ പറയാ, ഫോട്ടോ എടുക്കാൻ വേണ്ടി നാലഞ്ച് കാറിൽ പോയിരിക്കണ്ട എല്ലാവരും കൂടെ വാലേ വാലേ. എല്ലാവരും ചോദിച്ചു എവിടെ പോയി പാർക്ക് അറിയാൻ മേലെ.
എന്ത് ചെയ്യണം?
കേരളത്തിൽ എങ്ങനെ
എന്റെ കൈ ഉണ്ടാ
നീ അറിയാം, നീ ഒറ്റക്കൊന്നും നടക്കൂലെന്ന്, അതുകൊണ്ട് ഞാൻ പറഞ്ഞ. അടി ഐസുവിന്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്?
നാണം വന്നെനിക്ക്. അടിപൊളി, നന്നായിട്ടുണ്ട്.
ഞാൻ സന്തോഷേട്ടൻ സെറ്റ് ചെയ്ത ഡ്രസ്സാണ്. സന്തോഷേട്ടൻ ഫുള്ള് എടുത്ത് മെഷർമെന്റ് ഒക്കെ എടുത്ത് പ്രവത വഴി സ്വാതി വഴി സെറ്റ് ചെയ്ത ഡ്രസ്സാണ്. കിട്ടുന്ന ഡ്രസ്സാണ്.
മാമന്റെ മോന്റെ ക്യാമറ ആണോ ഇത്? ഏത് ചാനലാ? ഇടയിലുള്ള ട്രിവിയനോ? ഓ,
അംജു
രണ്ട് ചാനൽ.
ആ ഇവിടെ എന്തൊക്കെയാ നടക്കണേ?
മറ്റേ ചാനലിന്റെ പേരെന്താ? ഓ നന്നായി. ഗൈസ്, ഇത് ഒരുമാതിരി ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് എങ്ങനെ കേട്ടാ സത്യം പറഞ്ഞാ. എന്താ നിങ്ങൾ പ്രതീക്ഷിക്കുന്നേ?
ക്ലിയറാവുന്നുണ്ടോ?
അവനുണ്ടോ നീലക്കുയിൽ? എവിടെ
ആ തൊപ്പി എവിടെ? സ്റ്റാഫാ?
സ്റ്റാഫാണോ വന്നേക്കുന്നത്? മറ്റവന് പനി പിടിച്ച് കണ്ണു വെച്ച്. ആ
അതാ അല്ല, ആ കൂട്ടം നിൽക്കുന്ന തമ്പി. ഡേ
ഒരു രക്ഷയില്ല കേട്ടാ, അടിപൊളി. അപ്പൊ നിങ്ങളൊക്കെ അവിടെ ഉണ്ടാവില്ലേ?
നീ ഏത് മീഡിയയുടെ തമ്പി? തമ്പി മീഡിയ മച്ച.
ഞാനും കാർത്തിക്കും തമ്മിൽ ചെറിയ ചെറിയ
ഏയ് ഇനി മച്ചാൻ ഞാൻ പറഞ്ഞില്ലേ ആശിക്ക്, ഞാൻ പറഞ്ഞില്ലേ മച്ചാന്റെ പണിയും പ്രതീക്ഷിച്ച് നാട്ടുകാർ മൊത്തം പ്രതീക്ഷിക്കാം.
എന്തിനിത്? ഞാൻ ഞെട്ടിപ്പോയേട്ടാ പെട്ടെന്ന് എല്ലാരും കൂടെ ഒന്ന് വളഞ്ഞു.
ആ നോക്കിക്കേ വളഞ്ഞിരിക്കുന്നത്. അവരിപ്പൊ ഇത്ര നേരം കണ്ടില്ല. ഇവനേത് മീഡിയ? ഇവനിത് ഏത് മീഡിയ?
തമ്പി കിരൺ, തമ്പി കിരൺ ഫോട്ടോഗ്രാഫി.
എനിക്കറിയാൻ മേല. എന്റെ കണ്ണാടി കൊണ്ട് അംജു പോയിട്ടുണ്ട്.
ഇവനാ മെയിൻ പണി കൊടുക്കും.
അംജു
ആ നീല ഫോണ്. ഏ
എന്റെ കണ്ണാടി തരണേ. കൊള്ളത്തില്ല കൊള്ളത്തില്ല.
കൊള്ളത്തിലേക്ക് വെക്കണ്ട.
ഇപ്പം ഇത് എല്ലാവരും പ്രതീക്ഷിക്കുന്ന മച്ചാന്റെ പണിക്ക് വേണ്ടി എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്നത്. കാർത്തിയും വൈഫും വർഷയും കൂടിയൊക്കെ അവിടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പൊ ഇവിടെ മച്ചാനെ കാണാൻ വേണ്ടിയിട്ടുള്ള ആകാംക്ഷ വരുന്നത്.
ഇതേതാ ചൈനീസ്?
കേട്ടൂടാ, പറയുന്നൊരു കാര്യമില്ല. സനുക്കുയിൽ, ഏ സനുക്കുയിൽ, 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 ഹായ് സനുക്കുയിൽ, ഹായ് സനുക്കുയിൽ.
നീലക്കുയിലുണ്ടായിരുന്നോ താഴെ?
അറിയാ, ആ സ്റ്റാഫ് തന്നെ ഉണ്ടായിരുന്നു. സ്റ്റാഫ് ആ അവന്റെ സ്റ്റാഫ്. ഹായ്, ഇവനല്ലേ നീലക്കുയില്?
ആ ഇനിയാണ് ആ നിമിഷത്തിന്റെ വരവ്. മച്ചാന്റെ
കൊടൂരം.
കൊടൂര് വരുന്നുണ്ട്.
കൊടൂരമായി വരും, ഇപ്പൊ വരും, വരും ഇപ്പം.
വെയിറ്റിംഗ് വെയിറ്റിംഗ് അല്ലേ?
വെയിറ്റിംഗ് വെയിറ്റിംഗ്, വരുന്നു വരുന്നു, 10 മിനിറ്റ്.
ഒരു വള്ളപ്പാടകലെ
ഒരു 10 മിനിറ്റ് എന്ന് പറഞ്ഞു.
അതിനാണ് പണി വരുന്നുണ്ട്.
10 മിനിറ്റ്സ്.
മറ്റേ പണി വരുന്നുണ്ട് അവറാച്ചാ. മുതലാളി, നിങ്ങളിത് കാണുന്ന നിങ്ങളെ പണിക്ക് വേണ്ടി ഈ നാട് മൊത്തം വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. ഈ നാട് മൊത്തം വെയിറ്റ് ചെയ്തിരിക്കുന്നു. നിങ്ങൾക്കുള്ള പണിക്ക് വേണ്ടി നാട് മൊത്തം വെയിറ്റിംഗ് ആണ്.
അല്ല
ബ്രോ തട്ടല്ലേ ബ്രോ? എല്ലാരും വെയിറ്റിംഗ്. ഓ, ഒരു 10 മിനിറ്റ്. ഞാനിപ്പോ ഈ വീഡിയോ എടുക്കുന്നത് മുതലാളി ഇപ്പം ഈ ഫോട്ടോ എടുക്കുന്നുണ്ടല്ലോ, ഈ ഫോട്ടോ എടുക്കുന്ന സമയത്തില്ല 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും
കണ്ടാ വിളിക്കണം.
എടാ, ഓഫ് ചെയ്തോടാ സാമാനം, ഓഫ് ചെയ്തു.
പണി വരുന്നുണ്ട് കേട്ടോ. വർഷയുടെ മേക്കപ്പ് ചെയ്ത ജോച്ചേട്ടനാണ്.
ഹായ്, എങ്ങനെയുണ്ട് മേക്കപ്പ്?
നിങ്ങള്
അടിപൊളി.
മേക്കപ്പ് ഓൾവേസ് ജോച്ചേട്ടൻ്റെ കാര്യത്തിൽ നമുക്ക് പിന്നെ 100% ഗ്യാരണ്ടിയാണ്. അത് കല്യാണം ഫിക്സ് ചെയ്തപ്പോഴേ ആരാ പറഞ്ഞത് ജോച്ചേട്ടൻ ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത്.
പൊളിച്ച്.
അതാണ്
കല്യാണം
ആ കല്യാണത്തിൽ അറിയാൻ പറ്റില്ലടാ. രവി എന്താടാ വൈകിട്ടൊക്കെ
വന്നാടാ വണ്ടി.
വൈഫ്
കല്യാണം കഴിക്കണ്ടേ രവി?
ഹായ്,
കല്യാണം കഴിക്കണം.
കഴിക്കണ്ടേ?
സുഖല്ലേ?
പിന്നെ നിങ്ങളെപ്പോലെ ഞാൻ കഴിക്കും.
ആ മുഖത്തെ തെളിച്ച പ്രസാദം നോക്കിയേ.
ചാനലിന്റെ പേര്?
എടാ ഇത് Ravi bro, Bheem bro assistant cum friend cum എല്ലാ കമ്മാണ്,
ഇതൊക്കെ ഉള്ളോ എന്താ? ഞാൻ ബ്ലോഗിൽ കണ്ടിട്ടുണ്ട്.
ഓ
എല്ലാ കമ്മാണ്.
മറ്റേ ഹെയർ ഫിക്സിങ്ങിന്റെ കാര്യം പറഞ്ഞ കാർത്തികൻ.
അതന്നെ അതന്നെ. അതെ അതെ അതെ, നോക്കി കണ്ട വളർന്ന് കണ്ട
അപ്പൊ ഞാൻ സ്പോട്ട് ചെയ്തു.
ഒന്നാണ്ടാ
കേറി.
ജീവിച്ചിരിക്കുന്ന എക്സാമ്പിളാണ് ഇതൊക്കെ അല്ലേ?
അതെ, മറ്റേ വിളിക്കലാണ്.
അല്ലടാ ഇനി ഭീം ബ്രോ നമുക്കിനി അടുത്ത രവിയുടെ കല്യാണത്തിന് നമുക്ക്
ഓക്കെ. ആ രവിയുടെ കല്യാണം ഇങ്ങനെയൊക്കെ ആഘോഷിക്കണമെന്നുണ്ട് ഞങ്ങക്ക്.
ഉണ്ട് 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 ഉണ്ട്.
അതെ അതെ, വരും.
നമുക്ക് താലിയായിട്ട് മറ്റേ ബലൂൺ അത് നടത്തണം.
ഏത് ഏതാ ഹൈഡ്രജൻ ബലൂണാ?
രവി ബ്രോ വണ്ടി ഒന്ന്
ആ വണ്ടി വന്നു.
അപ്പൊ ഓക്കെ, പോയിട്ട് വരാം.
ഓക്കെ ഓക്കെ ഭീം ബ്രോ പറഞ്ഞേക്കാം പറഞ്ഞേക്കാം.
എടാ മഞ്ജുച്ചിനോട് പറയാട്ടാ.
കാർത്തിക് ബൈ പറഞ്ഞില്ലേ?
Thank you Karthi, love you.
കാർത്തിക് കാണുമായിരിക്കും. Bye.
എല്ലാ പ്രാർത്ഥനയുണ്ട്, അനുഗ്രഹമുണ്ട്, എന്തൊക്കെയുണ്ട് അതൊക്കെ നിനക്കുണ്ട് കേട്ടാ.
എടാ മച്ചാൻ വരുന്നുണ്ട്.
എടാ.
ആ ബ്രോ ഫ്രണ്ട് ഇല്ലല്ലോ ഭീം ബ്രോ ഫ്രണ്ട് ഈ ക്രൗഡാ ഇറങ്ങാൻ പാട്.
ആ.
ശരി.
ഞാൻ അവിടെ ഓരോരോ പണി ഇരുന്നപ്പോഴത്തേക്ക് ഇത് ആര് വന്നു നോക്കുക.
Oh my God, I was waiting.
Hi, മറ്റേ ക്ലാസ് കൈസാ full time രണ്ടുപേരും മെറ്റാ ക്ലാസ് ഇടുക, സ്റ്റോറി ഇടുക, മെറ്റാ ക്ലാസ് ഇടുക, സ്റ്റോറി ഇടുക. ട്രിപ്പ് വൈബ് തന്നെ. സമ്മതിക്കൂല പാട്ടിട്ട്. അറ്റ് ലാസ്റ്റ് എല്ലാം കഴിഞ്ഞ് ഓട്ടം കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് നമ്മൾ സദ്യ കഴിക്കാൻ വന്നിരിക്കുക. ഇതിനെ സദ്യ കഴിക്കാൻ എക്സൈറ്റഡ് ആണോടാ ജോബി? സദ്യ കഴിക്കാൻ എക്സൈറ്റഡ് ആണോടാ?
വിശക്കണ്, അതാണ് സംഭവം.
മുതലാളിയുടെ കല്യാണത്തിന്റെ ആദ്യത്തെ സദ്യ, സ്വന്തം കല്യാണത്തിന്റെ ആദ്യത്തെ സദ്യ എന്ന് വേണേൽ പറയാം. ആദ്യം പരിപ്പ് വന്നു, അത്രയും രാവിലെ കഴിച്ചായിരുന്നടാ? ഇടിയപ്പം കഴിച്ചായിരുന്നടാ?
ഇവൻ കഴിച്ചെന്നു.
ഞാൻ രാവിലെ പോയതല്ലേടാ. നിങ്ങൾ കണ്ടല്ലേ, ഞാൻ 6 മണി കൊണ്ടായപ്പോൾ എണീറ്റ് വന്നതാണ്. 5:30 കഴിഞ്ഞപ്പോൾ എണീറ്റ് വന്ന് അവിടെ മേക്കപ്പിൻ്റെ ആൾക്കാരൊക്കെ വന്നപ്പോൾ അവരെ അറേഞ്ച് ചെയ്യാൻ വേണ്ടി പോയതാണ്. ഓക്കെ, ഞാൻ കഴിച്ചിട്ടില്ല, ബൈ ബൈ. എന്താണ് മുതലാളി? വാരി കൊടുക്ക്, വാരി കൊടുക്ക്, വാരി കൊടുക്ക്. വേണം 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 വേണം. വർഷ അതെന്താ അടിക്കാൻ അതിട്ട്?
ലിപ്സ്റ്റിക് അടക്കട്ടോ.
വാട്സിന് ബാഗ് വേണം നോക്കടാ.
ലിപ്സ്റ്റിക് വായി പോയി കഴിഞ്ഞാൽ വയറിളക്കം ഉണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്.
കുഴപ്പമില്ലടാ.
അവിടെ വർക്ക് കല്യാണം കഴിഞ്ഞപ്പോൾ വർക്ക് എഴുതിയിട്ട് സോ ഫാസ്റ്റ്.
എത്ര പെട്ടെന്ന് എഡിറ്റ് ചെയ്തു?
എങ്ങനെ എഡിറ്റ് ചെയ്യടാ? മിഷിയൻ വല്ലോണോ അത്?
മെഷീൻ ആയിരിക്കും, ഏ ആയിരിക്കും, ഏ.
ഓ, രക്ഷയില്ല. നമ്മൾ സദ്യ കഴിച്ച് കഴിഞ്ഞ് ഇനിയിപ്പം ഒരു ഫോട്ടോ എടുക്കാം. നമ്മളിതുവരെ ഫോട്ടോ എടുത്തില്ലടാ, നമ്മൾ മാത്രം എടുത്തില്ല. ഇതേ ഫോട്ടോ എടുക്കണം, ഫോട്ടോ എടുത്തിട്ട് ഇറങ്ങണം. അതാണ് ഏറ്റവും വലിയ ടാസ്ക്. പരിപാടി എല്ലാം കഴിഞ്ഞു, ഏകദേശം തീർന്നിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഏകദേശം തീർന്നു. അവര് വീട്ടിൽ പോയി, നമ്മളിവിടെ
അവർ പോയില്ലല്ലോ, ഇപ്പൊ ഇറങ്ങുന്നില്ലേ. ഇനിയിപ്പോ ഇറങ്ങാൻ നേരത്തെ മറ്റവരെ മാറ്റണം. ഔട്ട്ഫിറ്റിനെ പറ്റി പറയടാ.
I like it.
ഔട്ട്ഫിറ്റിനെ പറ്റി ഞാൻ പറയാം.
വെസ്റ്റ് സൈഡിൽ നിന്നുള്ള ഷർട്ട്, പാന്റ്, പോത്തീസ്,
ആ സ്റ്റിച്ചിങ്ങും ഈ എംബ്രോയിഡറി വർക്കും എല്ലാം.
ബ്ലാക്കില് വൈറ്റ് അല്ല, വൈറ്റില് ബ്ലാക്ക്.
അംജു, കല്യാണം കണ്ടിരുന്നു?
കല്യാണം അടിപൊളിയായിരുന്നു.
പൊളി വൈബല്ലായിരുന്നോ?
വിചാരിച്ചതിനേക്കാളും നല്ല തിരക്കായിരുന്നു.
അയ്യോ.
പിന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ കുറച്ച് പറ്റി, എന്നാലും കുഴപ്പമില്ല, നല്ലപോലെ എടുത്തിട്ടുണ്ട്. സന്തോഷമാണ്. സദ്യ കഴിച്ചു. സദ്യക്ക് ഇനി ചൂടില്ല എന്നും പറഞ്ഞാൽ ആരും പറയുമെന്നോ എനിക്കറിയില്ല.
ഓ, ഓടെ ആര് ആര് നീ?
അത് ആർക്കിട്ടാണ് എനിക്ക് മനസ്സിലായി.
ഇതിനെ
ഇതിന്റെ കോമഡിയൊക്കെ നടന്ന്.
എനിക്ക് ഓർഡർ എടുക്കണം.
സത്യം പറഞ്ഞാൽ എനിക്ക് ഇത് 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 വ്ലോഗ് എങ്ങനെയാണെന്ന് കാര്യത്തിൽ എനിക്ക് യാതൊരു ഐഡിയ ഇല്ല.
എനിക്ക് രണ്ട് വാക്ക് പറയാനുണ്ട്.
ആ, പറ.
ഇവന്റെ കല്യാണത്തിന് ഇത്ര ആത്മാർത്ഥ കാണിച്ചിട്ടില്ല.
കാണിച്ചിട്ടില്ല.
മുതലാളിയുടെ കല്യാണം ഇവിടെ ചത്ത് നിൽക്കുന്നതാണ്.
കല്യാണം
അകത്ത് നിൽക്കണേക്കാളും അടുക്കളയിൽ വെളിയിൽ സിറ്റ് ഔട്ടിലാണ് ഉണ്ടായത് അല്ലേ?
ഇവൻ ആടാ, എന്ന് വെച്ചാൽ എല്ലാരും എന്നെയല്ലടാ വിളിക്കണത്,
ഇവിടെ ഉണ്ടായിരുന്നത്.
നീ പയറി കയറും, നീ ഇന്നൊന്നും പറയണ്ട.
ആ ശരിയാ.
എല്ലാരും എന്നെ വിളിച്ചോണ്ട്.
അല്ല നീ കട്ടക്ക് നിന്നാ അതെനിക്ക് മനസ്സിലായി, നമ്മൾ പറയുകയും ചെയ്തു.
അതാ ആൾക്കാർ ഈ വ്ലോഗ് എങ്ങനെയാണെന്ന് എനിക്കറിയാൻ പറ്റില്ല. എന്തായാലും തൽക്കാലം ഞാനിത്
ഇനിയിപ്പോ കത്തിക്ക്
എന്നാ
ഒന്നുകൂടെ പറ, റീടേക്ക് റീടേക്ക് ഒന്നുമില്ല.
എന്തൊക്കെയോ അവൻ പറയണേ. അയ്യോ തളർന്ന്, ഞാൻ തളർന്നൊരു പരിപാടി.
അല്ല,
ഇനിയിപ്പോൾ അവർ പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് അവിടുത്തെ മീഡിയക്കാരൊന്ന് മാറ്റിയിട്ട് ഇതാക്കിയിട്ട് കഴിഞ്ഞാൽ അങ്ങ് പോകുന്നു, വീട്ടിൽ കയറുന്നു. ഇന്ന് വൈകുന്നേരമാണ് പണി. കണ്ണൻ്റെ എന്തൊക്കെ പണിയുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. കണ്ണൻ്റെ കല്യാണത്തിന് കൊടുത്ത പണിയൊക്കെ തിരിച്ചു കിട്ടുന്നത്. ഏക്ക് കണ്ണൻ്റെ ഫസ്റ്റ് നൈറ്റ് കുറെ കൊടുത്തായിരുന്നു അതിൻ്റെ ആടാ.
പാവം കേട്ടാ. ആ അല്ല കുറെ പേർ കൊടുത്തല്ലോ, എല്ലാം തിരിച്ചിട്ട് വന്നോണ്ടിരിക്കും ചെറുതായിട്ട്.
ഈ വ്ലോഗ് എങ്ങനെയാണെന്നുള്ള എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. എങ്ങനെയൊക്കെയാ എന്തൊക്കെയോ എടുത്ത് വെച്ചിട്ടുണ്ട് കല്യാണ സമയത്തൊക്കെ എന്തൊക്കെയോ.
അതങ്ങനെയല്ലേ പറ്റുള്ളൂ. തിരക്ക് ഭയങ്കര തിരക്കായിരുന്നു, ഒരു രക്ഷയില്ലാതെ.
അതാണ് guys. അപ്പം ഞാൻ അതിൻ്റെ കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ വയ്യ. ഇതിനെ നിനക്ക് ഇത്ര ഗിഫ്റ്റേ കിട്ടിയാടാ കല്യാണമാണ്.
ഇന്നെന്റെ കല്യാണമായിരുന്നു.
ആ കൊച്ചു കള്ള. ആ സന്തോഷം, ഇതിന് ഇത്ര ഗിഫ്റ്റൊക്കെ എന്ത് ജോബി എടാ ഗിഫ്റ്റുകളേ, ഇതിന് ഗിഫ്റ്റുകളൊക്കെ ആരാധികർ കൊടുത്താന്ന് തോന്നുന്നു.
പിന്നെ.
ഓക്കെ ഗൈസ്, നമ്മൾ എവിടെ തുടങ്ങിയോ എവിടെ തന്നെ അവസാനിപ്പിക്കാൻ പോവാണ്. രാവിലെ ഞാൻ ഈ ഒരു വഴി കൂടി തന്നെയാണ് തോന്നുന്നു വന്നത്. ഈ വഴി നമ്മുടെ അപ്പുറത്തെ ഓഫീസിൻ്റെ വഴി. അപ്പം മുതലാളി വന്ന്, മുതലാളി വൈഫും അങ്ങനെ വീട്ടിൽ കയറി കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, എല്ലാം അങ്ങനെ അവസാനിച്ചു. അടിപൊളി, നല്ല അടിപൊളി ഡേ. അപ്പോൾ ഇത്രയൊക്കെ നമ്മുടെ കുഞ്ഞു വീഡിയോ. ഇതെങ്ങനെയാണ് എന്താണെന്ന് എനിക്കൊരു യാതൊരു ഐഡിയ ഇല്ലാത്തൊരു വീഡിയോ ആണ്. അത്യാവശ്യം ചെറിയൊരു ഇത് അറിയാലോ, അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ടായിരുന്നു, അതുകൊണ്ടാണ്. അപ്പം മറ്റൊരു വീഡിയോ വീണ്ടും ചിന്തിക്കുമ്പോഴേക്കും വണക്കം.